വിവാഹം കഴിഞ്ഞിട്ട് ധാരാളം വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭർത്താവിന് എപ്പോഴും എന്നെക്കുറിച്ച് സംശയമാണ്. ഒരു ഭാര്യയുടെ ചോദ്യമാണുള്ളത്. പിന്നെ പുറത്തേക്ക് ജോലിക്ക് പോണ സമയത്ത് നീ അന്യപുരുഷന്മാരെ നോക്കി എന്ന് പറഞ്ഞ് കുറ്റം പറയും. കുറ്റം പറയാൻ മാത്രമല്ല, ദേഷ്യം പിടിക്കും എന്നാണ് പറയുന്നത്. അപ്പം അതിലൊരു വളരെ ഒരു കടുത്തൊരു വാക്കെന്താണെന്ന് ചോദിച്ചാൽ, രാത്രി മൂത്രമൊഴിക്കാൻ എണീറ്റാൽ തിരിച്ചു വരുമ്പോൾ ഭർത്താവ് ചോദിക്കുന്നതാണ്, ആരെ കാണാൻ പോയതാണ് എന്ന് ചോദിക്കുന്നതാണ്. ഇപ്പോൾ പച്ചക്ക് വ്യഭിചാരാരോപണം വരെ നടത്തുന്ന സാഹചര്യമുണ്ട്. അതിൽ വേദനിപ്പിക്കുന്നൊരു മറ്റൊരു വിഷയമുള്ളത്, മക്കളോട് ഇദ്ദേഹം പറയുന്നതാണ്, നിങ്ങളാരും ഉമ്മനെ പോലെ ആകരുത് എന്ന് മക്കൾക്ക് ഉപദേശം കൊടുക്കുന്നതാണ്. വിദേശത്ത് നിന്ന് മക്കളെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഉപദേശം കൊടുക്കണം. ഇനി നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നാട്ടിലും എന്താണ്, പിന്നെ നാട്ടിലെത്തിയാലും വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നതെന്നാണ്. അപ്പോൾ ഇവരുടെ മനസ്സിൻ്റെ ഒരു വിഷമം ആഴം പറയണത്, സ്കൂൾ പഠനകാലത്ത് പോലും അന്യരുമായി സംസാരിക്കുക പോലും ചെയ്യാത്ത എനിക്ക് ഇത് വലിയ വേദന ഉണ്ടാക്കേണ്ടതാണ് ആ ചോദ്യത്തിൻ്റെ ചുരുക്കം.
ഈ സംശയം ആരോപിക്കപ്പെട്ട് പീഡനം അനുഭവിക്കുന്ന ആളുകളുടെ ഈ ഒരു പീഡനം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ആ ഒരു വരികളിൽ അതിൻ്റെ ആ വിഷമം, അതിൻ്റെ വികാരം പ്രകടിപ്പിക്കപ്പെടുന്നുണ്ട്. സത്യത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ സംശയ രോഗങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ കാരണങ്ങൾ യഥാർത്ഥത്തിൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൊരു കാരണം ശരിക്കും പോസിറ്റീവാണ്. അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അമിതമായ സ്നേഹം. ഏ അമിതമായ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്തായാലും ഭാര്യ ഭർത്താക്കന്മാരിൽ അത്ഭുതകരമായൊരു സ്നേഹബന്ധമുണ്ട്. അത് ഭയങ്കരമായൊരു സ്നേഹമായി വരുമ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും എൻ്റെ ഭാര്യയിൽ സംഭവിക്കുന്നുണ്ടോ, എൻ്റെ ഭർത്താവിൽ സംഭവിക്കുന്നുണ്ടോ, എന്നെ വേണ്ടാന്ന് തോന്നുന്നുണ്ടോ എന്ന ചിന്തയിൽ നിന്ന് എന്ത് ചെയ്യും, അവർക്ക് അനങ്ങാൻ പറ്റൂല. അപ്പോൾ നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായി പുറത്തേക്ക് നോക്കും. അപ്പോൾ അവിടെ ചിലപ്പോൾ ഒരു സ്ത്രീ ഉണ്ടാവും, പുറത്തൊരു പുരുഷൻ ഉണ്ടാവും. അപ്പോൾ അത് ഒന്നോ രണ്ടോ പ്രാവശ്യം ശ്രദ്ധയിൽപ്പെട്ടാൽ എന്ത് ചെയ്യും, ഇയാൾ ബോധപൂർവം പെണ്ണുങ്ങളെ നോക്കുകയാണോ എന്ന് എന്ത് ചെയ്യും, ഈ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ അവർക്ക് തോന്നും. മനസ്സിലായി? അപ്പോൾ ഒന്നതാണ്. രണ്ടാമത്തെ എന്താ വെച്ചാൽ ഈ മദ്യപാനികളുടെയൊക്കെ ഭാര്യമാർക്ക് പൊതുവെ സംശയം ഉണ്ടാവും. കാരണം അവർ പലപ്പോഴും അശ്രദ്ധരാവുന്നത് കൊണ്ടും അവരൊരു കുടുംബത്തിന് ശരിയായ ചുമതല നിർവഹിക്കാത്തത് കൊണ്ടും എൻ്റെ പോരായ്മ പരിഹരിക്കാൻ വേണ്ടി ഇവൾ മറ്റു പുരുഷന്മാരെ ആശ്രയിക്കുന്നുവോ എന്ന ഒരു അപകർഷതയിൽ നിന്ന് മിക്കവാറും ലഹരി ഉപയോഗിക്കുന്നവരുടെ ഭാര്യമാരെ കുറിച്ചൊക്കെ ഈ മദ്യപാനികൾ സംശയത്തിലാണ്. ഒരു കാരണം. മറ്റൊരു കാരണം നമ്മൾ കാണുന്ന എന്താണെന്ന് വിചാരിച്ചാൽ ഈ പിന്നെ നമ്മുടെ ഈ മിക്സഡ് സമൂഹത്തിൽ ജോലി ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഒരു ഭാര്യ ഒരു ടീച്ചറാണ്, അതുപോലെ കുറേ ജെൻസ് സ്റ്റാഫുള്ള ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവർ പലപ്പോഴും ഇവരെ ഫോണിൽ വിളിക്കും, കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഈ നിരന്തര ബന്ധങ്ങളിലൂടെ അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന ഒരു സംശയം ഇത് ഭർത്താക്കന്മാരെ കുറിച്ചുണ്ടാവും. ഇപ്പോൾ ഒരു ടെക്സ്റ്റൈൽസ് നടത്തുന്ന ഒരാൾ, അയാളും കുറച്ച് ലേഡി സ്റ്റാഫ് മാത്രമേ അവിടെ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, അയാൾ ഈ വൈകുന്നേരം വരെ അവിടെ എന്തെടുക്കുകയാണ് എന്ന് ചിന്തിച്ചിട്ട് എന്ത് ചെയ്യും, ഇവർക്ക് വരും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളിൽ എന്ത് ചെയ്യും, ഈ സംശയങ്ങളുണ്ടാവും.
ഇത് നേരത്തെ പറഞ്ഞ മാനസികമായൊരു പ്രശ്നം, അതുകൊണ്ട് സംശയം വരും. അതായത് നമുക്ക് എന്ത് കാര്യം കണ്ടാലും അതിലൊരു മനസ്സൊരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാതിരിക്കുക, അത് മാനസിക രോഗം വരുന്നവരുടെ ഒരു ലക്ഷണമാണ്. എല്ലാറ്റിലും അവർക്ക് സംശയങ്ങളായിരിക്കും. ഏഹ് ഒരു ഭക്ഷണം കൊടുന്ന് വെച്ചാൽ അത് വിഷിട്ട് കൊടുന്ന് വെച്ചതാണോ? ഏഹ് മനസ്സിലായില്ലേ? ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ ആ റൂമിൻ്റെ ഉള്ളിൽ ആരെങ്കിലും അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? അതായത് ഇല്ലെന്ന് മനസ്സ് പറയില്ല. നമ്മളുടെ വിശ്വാസമാണല്ലോ ഇല്ല. ആ ഇല്ല എന്നുള്ള വിശ്വാസം മനസ്സിന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ എല്ലാം സംശയമാവും. അങ്ങനത്തെവർക്ക് ഏതും സംശയമാവും, ഏറ്റവും അധികം സംശയമായിരിക്കും, ഈ ദാമ്പത്യത്തിൽ സംശയമായിരിക്കും. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നർത്ഥം. ഇപ്പം ഇവിടെ ചോദിച്ച ചോദ്യത്തിൽ ഇത് ചില ആളുകൾ എന്താ വെച്ചാൽ ഈ ഈ കന്യാചർമ്മത്തെക്കുറിച്ച്, അതായത് വിവാഹം കഴിഞ്ഞാൽ ആദ്യ രാത്രിയിലാണ് എന്ത് ചെയ്യണത്, അവർ തമ്മിലുള്ള ബന്ധത്തിലാണ് ആദ്യമായി ഉണ്ടാകുന്ന സംഭവങ്ങളിൽ എന്തുണ്ടാകും, ചില അടയാളങ്ങളും ചില സിംറ്റങ്ങളൊക്കെ കാണും എന്നൊക്കെ ആളുകൾ ധരിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമാണ്. എല്ലാ സ്ത്രീകൾക്കും എന്ത് ചെയ്യുന്നില്ല, അത്തരത്തിൽ ആദ്യമായിട്ടുള്ള ശാരീരിക ബന്ധങ്ങളിൽ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങളൊന്നും ഉണ്ടാവണില്ല. പക്ഷെ അങ്ങനെ ഉണ്ട് എന്ന് വിചാരിച്ച ആളുകൾ അഥവാ ഇത് കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, അവർക്ക് അന്ന് മുതൽ സംശയമായിരിക്കും. അപ്പം അങ്ങനത്തെ ചില കാരണങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വിചാരിച്ചാൽ വളരെ ഗുരുതരമായ സംശയങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അപ്പോൾ അവിടെ അത് സംഭവിക്കുന്നത് എന്താ അറിയാം, ഇവൾ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ ഇയാൾക്ക് സംശയമേ ഇല്ല. അതാണ് അയാളുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഇവർ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവരിത് ചെയ്യാത്തത് കൊണ്ട് ഇയാൾ സംശയിച്ച് പറയാണെന്നാണല്ലോ ഇവർ വിചാരിക്കുന്നത്. പക്ഷെ സത്യത്തിൽ അയാൾ സംശയിച്ചല്ല പറയണത്, അയാൾ നൂറ് ശതമാനം. അതുകൊണ്ടാണ് അയാൾ മക്കളോട് പറഞ്ഞത് ഉമ്മനെ പോലെ ആകണ്ട. അപ്പോൾ സത്യത്തിൽ എന്താണെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ സംശയങ്ങൾ പറയുന്നതോട് നമുക്ക് പറയാനുള്ളത് വളരെ വ്യക്തമായി പറയാൻ പറ്റും, നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ കുറ്റക്കാരൻ. ഏ ഇനി ഇവർ പറയുന്നതെല്ലാം ശരിയാണെന്ന് വിചാരിക്കാം, എങ്കിൽ പോലും വ്യക്തമായ തെളിവുകളില്ലാതെ ഇത് പറയുന്നത് ഗുരുതരമായ പാപമാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പല ആളുകളും ഊഹത്തെ ഇന്ന ബാലല്ലന്നി ഇസ്മ എന്ന് പറഞ്ഞതിൽ ഊഹത്തെ വേർതിരിക്കുമ്പോൾ അവർ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് നമുക്ക് നമ്മുടെ മനസ്സിൽ എന്തും തോന്നാം, അത് ഊഹാണ്, അത് കുറ്റമല്ലാത്ത ഊഹമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മൾ എന്തെങ്കിലും പ്രകടിപ്പിച്ചാൽ, ഇപ്പോൾ ഈ ഭർത്താവിന് ഈ തോന്നിയതൊക്കെ തോന്നാം, പക്ഷെ അയാൾ ഈ പറയുന്ന പ്രതികരണങ്ങൾ, ഏ അവൾ ഇങ്ങനെ ചെയ്യുന്നു, അവൾ പിന്നെ രാത്രി എഴുന്നേറ്റ് വേറെ പുരുഷന്മാരെ തേടി പോകുന്നു ഏ എന്നൊക്കെ എങ്ങനെയൊക്കെ പറയാൻ പറ്റും. ഇതൊക്കെ പറയുന്നത് അയാളുടെ മനസ്സിൻ്റെ തോന്നലുകളെ അവൾ അയാൾ എന്ത് ചെയ്യാണ്, സംസാരത്തിലൂടെ പ്രകടിപ്പിക്കണം. അപ്പോൾ അത് കുറ്റായി.
നേരെ മറിച്ച് അയാൾ മനസ്സിൽ വിചാരിച്ചു പോയി, മനുഷ്യനല്ലേ, എന്തും വിചാരിക്കാം, പക്ഷെ അത് കുറ്റമല്ല. നേരെ മറിച്ച് അത് പ്രകടിപ്പിക്കുന്നതിലേക്ക് വരുമ്പോൾ തെറ്റാണ്. അപ്പോൾ സത്യത്തിൽ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ ആ ഭർത്താവിന് എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ സഹോദരി ഏകദേശം അദ്ദേഹത്തിൻ്റെ കൂടെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പീഡനങ്ങൾ വരുമ്പോൾ ഇപ്പോൾ ഒരു സ്ത്രീ തൽക്കാലം എനിക്ക് ഇയാളെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്ന് തീരുമാനിച്ചാൽ അവരെ ഭാഗത്ത് ഇപ്പോൾ അതൊരു വലിയ തെറ്റൊന്നല്ല. കാരണം ഒരു സ്വൈരമില്ലാതെ ജീവിക്കാൻ പറ്റൂലല്ലോ, അവരൊരു ബുദ്ധിമുട്ടായ ഘട്ടമാണ്. പക്ഷേ എങ്കിൽ പോലും എന്താണെന്ന് വിചാരിച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ശ്രമങ്ങൾ ഒരു പക്ഷേ എന്ത് ചെയ്യും, വിജയിച്ചേക്കും. അപ്പോൾ ഇത് തീവ്രമായ സംശയരോഗങ്ങളുള്ള ആളുകൾ പൊതുവെ ഒരു കൗൺസിലിങ്ങിന് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അയാൾ പറയുന്ന തെളിവുകളെ ഗണ്ണിച്ച് അതൊരു സംശയമാണെന്ന് അയാളോട് പറഞ്ഞാൽ അയാൾ അംഗീകരിക്കില്ല. കാരണം വർഷങ്ങളോളമായി അയാൾ പറയുന്ന ഒരു വാദം അവിടെ അവസാനിക്കണമല്ലോ. അതുകൊണ്ട് ഒരു പുരുഷനത് അംഗീകരിക്കില്ല. അപ്പം നമ്മൾ അദ്ദേഹത്തോട് പറയാ, നിങ്ങൾ പറഞ്ഞത് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, ഇനി ഈവൻ അത് മുഴുവനും സത്യമാണെന്ന് വിചാരിക്കാം, നൂറ് ശതമാനം സത്യമാണെന്ന് വിചാരിക്കാം. അങ്ങനെ വിചാരിച്ചാൽ തന്നെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, അങ്ങനെ നിങ്ങളത് സത്യമാണെങ്കിൽ അതിന് വളരെ കൃത്യമായൊരു തെളിവ് കിട്ടുന്നത് വരെ നിങ്ങൾക്കത് പറയാൻ പാടില്ല. അതിൻ്റെ പേരിൽ ഒരു പ്രതികരണവും ഒരു കമൻറ്റും ഇവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണ്, അവിടെ നിങ്ങൾ കുറ്റക്കാരനാണ് എന്ന് പറയുമ്പോൾ പൊതുവെ കുറേ ആളുകളൊക്കെ എന്ത് ചെയ്യും, ഇത്തരത്തിൽ ഇവരെ പീഡിപ്പിക്കുന്നതും വാക്കുകൊണ്ട് ദ്രോഹിക്കുന്നതിനൊക്കെ ഒരു ശമനം കിട്ടാറുണ്ട് സാധാരണഗതിയിൽ. പിന്നെ ഇപ്പോൾ ഇതൊരു രോഗമാണെങ്കിൽ മരുന്ന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവർ പലപ്പോഴും അതിന് വഴങ്ങിക്കൊള്ളണം എന്നില്ല. പിന്നെ ഇപ്പം ഇത്തരം സ്ത്രീകളോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു രോഗിയാണ്, അതായത് അയാൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അയാളുടെ മനസ്സിൻ്റെ ചില തോന്നലുകളിൽ നിന്നാണ് ഇത് വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ എന്താ വെച്ചാൽ നമ്മുടെ ഭർത്താവിന് ഇപ്പോൾ ഒരു അസുഖം വന്നു, ഒരു മുറിവുണ്ടായി, അത് വാസനിക്കാൻ തുടങ്ങി. നമ്മളിപ്പോൾ ഇത് വാസനിക്കുന്നു വാസനിക്കുന്നു എന്ന് പറയില്ലല്ലോ. നമ്മൾ തൽക്കാലം എന്ത് ചെയ്യും, അത് കഴുകി വൃത്തിയാക്കി ക്ഷമിച്ച് മുന്നോട്ട് പോകും. എന്ന പോലെ ഇതൊരു രോഗമാണെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാം, അയാൾ ആരോപണങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ ഇയാളെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ള നിലക്ക് അതിനെ നിസ്സാരമായി കണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവർക്ക് ഇത്ര ടെൻഷൻ ഉണ്ടാവില്ല.
അതെ അതെ ശരി
നേരെ മറിച്ച് സത്യസന്ധമായും അയാൾ എന്നെക്കുറിച്ചൊരു ആരോപണം പറയുന്നു എന്ന് റിയലായിട്ട് വിചാരിക്കുകയാണെങ്കിൽ ഇവർക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ.
ശരി
ഏ കാരണം ഇവരെക്കുറിച്ച് ഇന്നേ വരെ അവരുടെ ബ്രദേഴ്സോ അയൽവാസികളോ സുഹൃത്തുക്കളോ ലോകത്തൊരാളും ഒരു സംശയവും പറഞ്ഞിട്ടില്ലല്ലോ.
അതെ അതെ അതെ
അതുകൊണ്ട് അവരങ്ങനത്തെ ഒരാളല്ല എന്നുള്ളത് ഉറപ്പല്ലേ.
ഉം. അതെ.
അപ്പം അത് ഇയാളുടെ ഒരു രോഗപ്രശ്നമാണ്. അതുകൊണ്ട് അവ അയാൾ നീ പിന്നെ വ്യഭിചരിച്ചിട്ട് വരികയാണ്, അല്ലെങ്കിൽ നീ അങ്ങനത്തെ ആളാണ് ഇങ്ങനത്തെ ആളാന്ന് പറയുമ്പോൾ ഇത് ഇയാളുടെ ഒരു സുഖക്കേടാണ്. അത് ഇന്നലെ രാവിലെയും പറഞ്ഞിട്ടുണ്ട്, മിനിഞ്ഞാന്ന് വൈകുന്നേരം പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ഞായറാഴ്ച കല്യാണത്തിന് പോയപ്പോൾ അവിടെ എത്തോളം അയാൾ അതാ പറഞ്ഞത്.
ഉം. അതെ.
അപ്പം ഇത് ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് വിചാരിച്ച് നെവർ മൈൻഡ് ആക്കുകയല്ലാതെ പലപ്പോഴും ഇതിന് വേറെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ കഴിയൂല.
ഇതിൽ മൗലവി ഇതിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇങ്ങനെ പലവട്ടം പറഞ്ഞിട്ട് മക്കളോട് ഇത് പലവട്ടം ഉപ- ഉപദേശിച്ചിട്ട് മക്കൾക്ക് പോലും ഇപ്പോൾ അയാളെ ഭയങ്കര വെറുപ്പാകണ സാഹചര്യം ഉണ്ടായിട്ടുള്ളതെന്നാണ് അതിൽ സൂചിപ്പിക്കുന്നത്. മാത്രം
അവിടെ നമുക്കൊരു പുതിയ തിരിച്ചറിവും കൂടെ കിട്ടുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇപ്പോൾ ഒരു ഒരു വ്യക്തിൻ്റെ അടുത്ത് ഒരു അപാകതയുണ്ടെങ്കിൽ അത് ഒന്നിലധികം ആളുകൾ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ നമുക്കത് ഏകദേശം ശരിയാന്ന് വിശ്വസിക്കാം.
ഉം. ശ- ശരിയാണെന്ന് പറയാം. അതെ. ഉം.
അപ്പോൾ ഈ ഭർത്താവിനെ പോലെ തന്നെ ഇവരോട് ചേർന്ന് ജീവിക്കുന്നവരാണല്ലോ മക്കൾ.
ഉം. അതെ. ഇദ്ദേഹം അതിന് വിദേശത്താണ്, അങ്ങനെ സൂചിപ്പിക്കണം.
ആ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ മക്കള് നാട്ടിൽ ഉമ്മൻ്റെ കൂടെയുള്ള ആൾക്കാരാണ്.
ചു- ഉം. ആൾക്കാരാണ്. അതെ.
അപ്പോൾ എന്തെങ്കിലും ഉമ്മൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് കുട്ടികൾ അറിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ, ശരിയാണ്.
അത് ഈ സംശയിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം.
ഉം. അതെ.
കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ വീടുകളിൽ എന്തെങ്കിലും നമ്മളടുത്തൊരു തകരാറ് വന്നാൽ എന്ത് ചെയ്യും, അത് കുട്ടികളുടെ ശ്രദ്ധയിൽ വരും.
അതെ, ശരിയാണ്. ശരി.
ഒരാണിനോട് പെരുമാറുമ്പോൾ അല്പം നമ്മൾ അതിൻ്റെ അച്ചടക്കക്കുറവ് അല്ല സ്ത്രീകളും കാണിച്ചാൽ അത് മക്കളിൽ സംശയമുണ്ടാക്കും.
ഉം.
അപ്പോൾ ഇത്ര കാലമായിട്ട് അങ്ങനെ എന്തെങ്കിലും പരിപാടികൾ ഇവരത്തുണ്ടെങ്കിൽ അപ്പോൾ കുട്ടികൾ വാപ്പൻ്റെ ഭാഗത്തല്ലല്ലോ നിൽക്കുക, ഉമ്മൻ്റെ ഭാഗത്ത് നിൽക്കൂലേ, അത് ശരിയാണെന്ന് പറയില്ലേ.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ ഇത് വെറും ഒരു സംശയാരോപണമാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണെന്ത്, മക്കൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത്.
ഉം. സപ്പോർട്ട്. അതെ.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.